നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വൃശ്ചിക മാസത്തിൽ രാജയോഗമുള്ള ആറ് നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. വൃശ്ചിക മാസത്തിൽ ധാരാളം ഗ്രഹരാശി മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ്. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ധനനേട്ടവും ദാമ്പത്യ സുഖവും എല്ലാം ഓരോരുത്തരുടെയും ഗ്രഹനിലപ്രകാരം അനുഭവിക്കാൻ സാധിക്കുന്നു. വൃശ്ചിക മാസത്തിൽ ഭാഗ്യം തെളിയുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അവർ ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യമായി അശ്വതി. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു കലവറ തന്നെ ഈ സമയത്ത് തുറന്നു കിട്ടും. തൊഴിൽ നേട്ടങ്ങൾ, കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കാനും അതിലൂടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ഇവരെ കൊണ്ട് കഴിയും. കുടുംബത്തിൽ സന്തോഷകരമായ പല കാര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഉപരിപഠനത്തിന് ചേരുന്നതിനും വിദേശ ജോലിക്കും ശ്രമിക്കുന്നവർക്കും സാധ്യത കാണുന്നുണ്ട്. വാഹനം വാങ്ങുവാനുള്ള യോഗവും നിങ്ങൾക്കുണ്ട്. രണ്ടാമതായി ഭരണി നക്ഷത്രം. ഭരണിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. സുഖകരമായ ഒരു ജീവിതവും മനസ്സമാധാനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സൂര്യൻ്റെ അഷ്ടമത്തിലെ സ്ഥാനം ഔദ്യോഗിക രംഗത്ത് പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. വിവാഹകാര്യങ്ങൾ ഇതുവരെയായിട്ട് നടക്കാത്തവരെ സംബന്ധിച്ച് അതിൽ പുതിയതായിട്ട് തീരുമാനങ്ങളുണ്ടാവുന്നതാണ്. വാഹനയോഗവുമുണ്ട്. കൂടാതെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. സാമ്പത്തിക നിലയിൽ വളരെയധികം മെച്ചപ്പെടുന്ന ഒരു കാലവും കൂടിയാണിത്. മൂന്നാമതായി തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണിത്. കാലങ്ങളായി പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾ വിജയത്തിലെത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ബുധൻ്റെ സ്ഥിതി അനുകൂലമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടാവും. മക്കളുടെ പഠനം, വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അത് അതെല്ലാം ലഭിക്കാനുള്ള അനുകൂലമായ ഒരു സമയമാണിത്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരവും സമാധാനപൂർവവും ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ച്. അടുത്തതായി പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലിയിൽ വളരെയധികം കഴിവ് തെളിയിക്കാൻ കഴിയുന്നൊരു കാലമാണിത്. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ചാണ് എങ്കിൽ പുതിയ തൊഴിൽ ലഭിക്കുന്നൊരു കാലവും കൂടിയാണ്. കുടുംബവുമായി കൂടുതൽ ഗുണപ്രദമായ സമയം ചെലവഴിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണിത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ മാറ്റങ്ങളും നിങ്ങളെ തേടി വരും. വാഹനയോഗവും നിങ്ങൾക്കുണ്ട്. അടുത്തതായി ആയില്യം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്നൊരു മാസമാണിത്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണ തൃപ്തി ഉണ്ടാകും നിങ്ങൾക്ക്. സാമ്പത്തിക ഇടപാടുകൾ വിജയിക്കുകയും അതുവഴി ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു കാലമാണിത്. മികച്ച ചിന്താശക്തി നിങ്ങൾക്കുണ്ടാവും. കാര്യങ്ങളെ ബുദ്ധിപൂർവ്വം സമീപിച്ച് പക്വതയോടെ തീരുമാനമെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും.
ജീവിതശൈലി രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അത് നിന്നൊരു മോചനം നിങ്ങൾക്ക് ഈ മാസം ലഭിക്കുന്നതാണ്. അടുത്തതായി അത്തം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സൂര്യൻ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. നേട്ടങ്ങൾ ഒരുപാടുള്ള ഒരു മാസമാണിത്. മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കും. ഭൂമി സംബന്ധമായ വിൽക്കലോ വാങ്ങലോ മികച്ച രീതിയിൽ നടക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. എല്ലാ കാര്യങ്ങളും അനുകൂലമായ ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രംഗത്തും നേട്ടവും നിങ്ങൾക്ക് ദൃശ്യമാകും. വരുമാനം വർദ്ധിക്കുകയും കൂടാതെ വാഹനയോഗവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.